നമ്മളിപ്പോൾ leh നിന്ന് diskit പോയിക്കൊണ്ടിരിക്കുകയാണ്. Leh നിന്ന് യാത്ര തുടങ്ങി ഒരു 7 കിലോമീറ്റർ കഴിയുമ്പോൾ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട്, ഇതാ കാണുന്നത്. അവിടെ നമ്മൾ നേരത്തെ എടുത്ത ILP inner line പെർമിറ്റിൻ്റെ പ്രിൻ്റ് അല്ലെങ്കിൽ ഫോണിൽ കാണിച്ചാലും മതി. അപ്പോൾ അവർ ഡേറ്റ്, വാലിഡ് ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് പിന്നെ നമുക്ക് ഏജ് ചോദിക്കും. അതുപോലെ ശ്വാസത്തിന് തടസ്സം വല്ലതും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഡീറ്റെയിൽസും ഒക്കെ അവർ തേർഡ് പേജിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതിൽ 2 പേജാണ് ഞാൻ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ILPക്ക് 3 പേജാണ് ഉള്ളത്. അപ്പോൾ തേർഡ് പേജിൽ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ടാവണം, ഉടനെ കോൺടാക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്പറും ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുത്ത് പേര് എഴുതി കൊടുത്ത് നമുക്ക് പോരാ. വേറെ ചെക്കിംഗ് ഒന്നുമില്ല അവിടെ. ഈ ചെക്ക് പോയിന്റ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നല്ല കയറ്റമാണ്. ആദ്യം സൗത്ത് പുള്ളു വരും, khardungla വരും, നോർത്ത് പുള്ളു, diskit, അങ്ങനെയാണ് നമ്മൾ പോണത്. നല്ല ഹൈറ്റാണ് ഇവിടെ കേട്ടോ. Leh നിന്ന് പോകുന്നൊരു 6 കിലോമീറ്റർ കഴിയുമ്പോൾ പെട്രോൾ പമ്പുണ്ട്. അവിടെ ഒരു അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. നമ്മുടെ വണ്ടി വാടകയാണ് അങ്ങനെ എല്ലാം നോക്കിയിട്ടാണ് അവരുടെ അവിടെ നിന്ന് വിടുന്നത് വണ്ടി. അത് കഴിഞ്ഞാണ് നമുക്ക് ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെക്ക് പോയിന്റ് വരുന്നത്. നല്ല കയറ്റമാണ്, സ്ഥലമൊക്കെ ഉള്ള തണുപ്പ് ചെറുതായിട്ട് കൂടി വരുന്നുണ്ട്. അവിടെ ഒരു മസ്ജിദും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ മുകളിലേക്ക് കയറി പോകുന്നു. ആ വഴി കയറി നേരെ മുകളിലേക്ക് കയറി ആ ലൈൻ ഉണ്ട്, ആ ലൈനിൻ്റെ മുകളിലാണ് ആ റോഡ് പോകുന്നത്.
ഇതാ ആ വഴിയാണ് നമ്മൾ കയറി വന്നത്. ഇതാ ആ വഴി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വന്ന് ഇതിലെ വന്ന് ഇതിലിപ്പോൾ നമ്മൾ നിൽക്കുന്നു, നേരെ കയറിപ്പോകും. എന്താ ഭംഗിയുണ്ട്. എന്താ അങ്ങേയറ്റത്തുനിന്നാണ് നമ്മൾ കയറി വന്നത്. എന്താ ഈ വഴിയാണ് കയറി വരുന്നത്. എന്താ കുറേ വളവുകളുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 13,500 അടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലോട്ട് പോകണം എന്തായാലും.
ഞാനും അല്ലും നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു 20 ദിവസമായി. 4 ദിവസം srinagar ഇൽ തങ്ങി, അതുകൊണ്ടാണ് ഇത്തിരി ഡിലേ വന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഡിസ്കിറ്റിലെത്തും. ഈ ഭാഗത്ത് റോഡിന് ഇത്തിരി വീതി കുറവാണ്. ഇത് ഏതാണ്ട് 13,500 അടി മുകളിലാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോഡ് നല്ല റോഡാണ് കേട്ടോ. ഇവിടെ റോഡിൻ്റെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. കണ്ടോ, ഈ മണ്ണ് വീഴ്ച, ഒരു മണ്ണ് വീണ് കിടക്കുന്നുണ്ട് റോട്ടിൽ. അത് നമ്മൾ സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ തെന്നാൻ സാധ്യതയുണ്ട്. വലിയ തിരക്കൊന്നുമില്ല റോട്ടിൽ. Leh നിന്ന് ഡിസ്കിറ്റിലേക്ക് ഏതാണ്ട് ഒരു 115 കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ ആ ചെക്ക് ചെയ്യണ കാര്യം പറഞ്ഞില്ലേ, വണ്ടിയുടെ ഓണർഷിപ്പ് ചെക്ക് ചെയ്യണത്, അത് നമ്മൾ Leh നിന്ന് എടുത്ത വാടക വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ പുറത്തുനിന്ന് വാടക വണ്ടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്മാർ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയാനുള്ളൂ ആ ചെക്ക് പോയിന്റിൽ.
ഇവിടെ തണുപ്പ് കൂടി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ റോഡ് കണ്ട് ആ സൈഡ് നല്ല കല്ല, അപ്പുറത്ത് കൊക്കയാണ് കേട്ടോ ആ സൈഡ്, ലെഫ്റ്റ് സൈഡിൽ. പക്ഷെ ഇവിടെ എല്ലാം കെട്ടിയിട്ടുണ്ട്, സൈഡ് കെട്ടാനുള്ള സൗകര്യമുള്ള കാരണം കുഴപ്പമില്ല. ആ റോഡ് കണ്ട, ആ മുകളിലോട്ട് വര കണ്ട, അത് കയറിപ്പോവും. ഇവിടെ റോഡ് പണി ക്ലിയറിങ് നടപ്പുണ്ട്. ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത് വീതി കൂട്ടുന്നുണ്ട് അവർ, ജോലിക്കാരുണ്ട്. ഉണ്ട് ആ റോഡിൽ ആ മുകളിലൊരു വര കണ്ട, അതിലാണ് മുകളിലേക്ക് കയറി പോകണം നമ്മൾ. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്, ഇടിഞ്ഞിട്ടുമുണ്ട്, അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളവർ. പക്ഷെ തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ മണ്ണൊക്കെ നമ്മൾ സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ പണിയാണ്. ഇത് സൗത്ത് പുള്ള് 11 കിലോമീറ്റർ. അടുത്തത് നമ്മൾ സൗത്ത് പുള്ളുമാണ്. സൗത്ത് പുള്ളിൽ കടകളൊക്കെ ഉണ്ട്. അവിടെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട് സൗത്ത് പുള്ളിൽ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ khardungla കയറുന്നത്. khardungla ആയിട്ട് 17,000 അടി മുകളിൽ വരും. അത് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങിയാൽ നോർത്ത് പുള്ളു, നോർത്ത് പുള്ളു കഴിഞ്ഞിട്ടാണ് diskit. ഇന്ന് ഡിസ്കിറ്റിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ലേയിൽ വെച്ച് നമ്മൾ 2 പ്രാവശ്യം ഡയമോക്സ് ടാബൊക്കെ കഴിച്ചു. അത് കാരണം ശ്വാസം മുട്ട് വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. മുകളിലേക്ക് ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, ചില ആൾക്കാർ ഇറങ്ങിപ്പോരുമെന്നൊക്കെ പറയണം khardungla കയറിയിട്ട് ശ്വാസം മുട്ടൽ വരുമ്പോഴേ. ആ ILP ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ വിവരവും കിട്ടും. എന്താ ആ മുകളിൽ ഒരു വര കണ്ട് അതിൽ കയറി പോകും. ഇത് കണ്ട് ഈ വര കയറി വന്ന് കറങ്ങി കറങ്ങി പോകുന്ന നമ്മൾ. അപ്പുറത്ത് നല്ല വെള്ള, അത് ഈ മഞ്ഞുകാലത്ത് ഇത് മൊത്തം മഞ്ഞായിരിക്കുള്ളൂ, വെള്ള നിറം മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ. ആൾ താമസമൊന്നും ഇല്ലാത്ത സ്ഥലമാണ് എന്തായാലും. ഇവിടെ ഒരു റോഡ് ബ്ലോക്ക് വന്നിട്ടുണ്ട്. അവിടെ JCB ഇട്ട് പണിയുന്നുണ്ട് അവർ. കുറച്ച് നേരം എന്ന് പറഞ്ഞു ഇവിടെ നിൽക്കുന്നത്. വലിയ താമസമില്ലാതെ തുറക്കുമെന്നാണ് പറഞ്ഞു. അവിടെ കല്ലിടിഞ്ഞിട്ടേ മലയിടിഞ്ഞതാണ്, ഇപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കുകയാണ് അവർ. ലേയിലെ ബൈക്ക് സർവീസ് സെൻ്ററിൽ കയറ്റി പുറകിലെ ബ്രേക്ക് ലൈൻ ഡിസ്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും അവരത് മാറ്റണം നല്ലതാണെന്ന് പറഞ്ഞത് മാറ്റി അങ്ങനെ.